മണ്ടത്തരത്തിന് ജപമാല റാലി വെച്ച് പോയി. ചില മണ്ടത്തരങ്ങൾ വിശുദ്ധ മണ്ടത്തരങ്ങളാണ്. അച്ഛൻ അന്നേരം അതാണ് തോന്നിയത്. എന്ത് ചെയ്യും? അതേക്കുറിച്ച് അച്ഛൻ ആലോചിക്കാൻ തുടങ്ങി. ഒരു ഇരുപത്തിനാലായിരം രൂപയെങ്കിലും കയ്യിൽ ഉണ്ടായാലാണ് ഈ ജപമാല റാലിക്ക് വരുന്നവരെ രാത്രിയിൽ തന്നെ ഭക്ഷണം കൊടുത്ത് വിടുവാൻ സാധിക്കുകയുള്ളൂ. ആറ് വണ്ടിക്ക് ഏകദേശം ഇരുപത്തിനാലായിരം രൂപ വെച്ചാവും. കയ്യിലാണെങ്കിൽ ഒരു പൈസയുമില്ല. ജോസഫ് അച്ഛൻ എന്തെന്നറിയാതെ പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥനാ ഹാളിൽ കയറി. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരാൾ വന്ന് പറഞ്ഞു, ആരോ ഒരാൾ അച്ഛനെ കാണാൻ പുറത്തു നിൽക്കുന്നു. അച്ഛൻ ഉടനെ പുറത്തേക്ക് വന്നു. ആദ്യമാണ് അയാളെ കാണുന്നത്. ആരാണെന്ന് തിരക്കി. അദ്ദേഹം അച്ഛന് സ്തുതി നൽകി. അതിനുശേഷം പറഞ്ഞു, അച്ഛാ, എൻ്റെ പേര് വിജയകുമാർ എന്നാണ്. ഞാൻ ഇവിടെ അച്ഛനെ കാണാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ ചാപ്പലിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ മാതാവ് എന്നോട് പറയുകയാണ് ഇരുപത്തിയഞ്ച് രൂപ അച്ഛന് കൊടുക്കണമെന്ന്. അന്നേരം അച്ഛൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. ഞാൻ ഇരുപത്തിനാലായിരം രൂപയാണ് ചോദിച്ച്. അന്നേരമാണ് മാതാവ് വിജയകുമാർ വഴി ഇരുപത്തി അയ്യായിരം രൂപ തരാമെന്ന് വാഗ്ദാനം ചെയ്യുന്നത്. അച്ഛൻ ഇതുവരെ ഇക്കാര്യം ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ മാതാവ് കൊണ്ടുവരുന്ന വഴികളെ പറ്റിയാണ് പറയുന്നത്. ചില ആളുകൾ വിശ്വസിക്കില്ല. ചില ആളുകളുടെ വിശ്വാസം പോയി എന്ന് പറയുമ്പോൾ അച്ഛന് ദേഷ്യമാണ് വരുന്നത്, അനുകമ്പയല്ല. കാരണം വിശ്വാസം അയാൾ കളഞ്ഞതാണ്. കേരളം പോലുള്ള സ്ഥലത്ത് ഇത്രയധികം ജനകോടികൾ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ വിശ്വാസമില്ലെന്ന് ഒരാൾ പറയുമ്പോൾ അത് ഡെഫിനറ്റ്ലി അയാൾ കളയാൻ വേണ്ടി ചെയ്തതാണ്. ചില സ്ത്രീകൾ അബോർഷൻ ചെയ്യുന്നത് പോലെ അത് അവരുടെ സൗകര്യത്തിനായി ചെയ്യുന്നതാണ്, സൗന്ദര്യം പോകാതിരിക്കാൻ വേണ്ടി. അതുപോലെ വിശ്വാസം കളയുന്നതാണ്. അത്തരക്കാർ മാപ്പ് അർഹിക്കുന്നില്ല. ഓരോരുത്തരും മനഃപൂർവ്വം വിശ്വാസം കളയും. ബുദ്ധിജീവി ചമയാൻ വേണ്ടി, യുക്തിവാദിയാകാൻ വേണ്ടി, സ്ഥാനമാനങ്ങൾ കിട്ടാൻ വേണ്ടി വിശ്വാസത്തെ തള്ളി പറയും. അവർ തീർച്ചയായും സഹാനുഭൂതി അർഹിക്കുന്നില്ല. കാരണം കിട്ടിയ അനുഗ്രഹങ്ങൾ കളഞ്ഞവരാണവർ. അവർ അനുദപിച്ചു വരാതെ തരമില്ല. അച്ഛൻ ആറ് വണ്ടികൾ സെറ്റ് ചെയ്ത് പ്രാർത്ഥനയ്ക്ക് വന്നവർക്ക് കഞ്ഞിയും കൊടുത്ത് അവരെ ഭംഗിയായി വാഹനങ്ങളിൽ കയറ്റിവിട്ടു. അതൊരു വലിയ അനുഗ്രഹമായി മാറി. പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കൊരു സ്ട്രക്ചറായി മാറി. ജനങ്ങളും പ്രാർത്ഥനയും കൂട്ടായ്മയും ഒരു ശക്തിയായി വളർന്നു വന്നു. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് എല്ലാ ചൊവ്വാഴ്ചയും പ്രാർത്ഥന എന്നായി. നവംബറിലെ ചൊവ്വാഴ്ച പ്രാർത്ഥന നടത്തി. ഡിസംബർ മാസമായി. ഡിസംബർ മാസത്തിലെ ചൊവ്വാഴ്ച ഏഴാം തീയതിയായിരുന്നു ആദ്യ ചൊവ്വാഴ്ച. ഏഴാം തീയതി ആരാധന തുടങ്ങിയ സമയം. അന്നേരം ഏകദേശം രണ്ടായിരം പേരുടെ കൂട്ടായ്മ അവിടെയുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയതാണ്, ഇപ്പോൾ രണ്ടായിരത്തി നാല് ആയിരിക്കുന്നു. കൃപാസനത്തിൽ ഈ കൂട്ടായ്മയുടെ സമയത്ത് ആദ്യം സാക്ഷ്യങ്ങളാണ്, അത് കഴിഞ്ഞ് ആരാധന. ആരാധനയ്ക്ക് എടുത്തു വെച്ചു. അന്നേരം മരിയൻ ഭക്തിയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പ്രാർത്ഥനയിൽ മാതാവിനോട് ഐക്യപ്പെട്ട് നിൽക്കുകയാണ്. മരിയൻ തപസ് ധ്യാനമാണ് നടത്തുന്നതും. ആരാധന നടക്കുന്ന സമയത്ത് അച്ഛൻ്റെ പിന്നിൽ ഒരാൾ നിൽക്കുന്നത് പോലെ തോന്നിച്ചു. പുറകിൽ നിൽക്കുന്നത് കപ്യാരാണെന്നാണ് അച്ഛൻ വിചാരിച്ചത്. കാരണം ആരാധനയുടെ കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ അയാൾ സഹായിച്ച് പിന്നിൽ നിൽക്കാറുണ്ട്. അച്ഛൻ സ്റ്റേജിന് താഴെ ഇറങ്ങി നിന്നു. അയാളോട് ആരാധനയ്ക്ക് ഡിസ്റ്റർബ് ചെയ്യാതെ മാറി നിൽക്കാൻ പറയാനായിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴതാ പിന്നിൽ മാതാവ് നിൽക്കുന്നു. മാതാവിൻ്റെ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ മാതാവിന് സിൽവർ ഗ്രേ കളറാണ്. അതുമാത്രമല്ല, നെഞ്ചിൽ ഒരു ക്ലോക്ക്, സൂചിയാകട്ടെ പത്ത് എട്ടെന്നും കാണിക്കുന്നു. ഉടൻ അച്ഛൻ വിശ്വാസികളോട് പറഞ്ഞു, ദേ മാതാവ് നിൽക്കുന്നു, നെഞ്ചിൽ ക്ലോക്കിൽ പത്ത് എട്ടെന്ന് കാണിക്കുന്നു, എന്തോ ദുരന്തം വരാൻ പോകുന്നു, പ്രാർത്ഥിക്കാൻ മാതാവ് ആവശ്യപ്പെടുന്നു. അന്നേരം അവിടെ കൂടിയവർ ആരവത്തോടു കൂടി സ്തുതിക്കാൻ തുടങ്ങി. അച്ഛൻ മാതാവിൻ്റെ ഇന്നേ വരെ കാണാത്ത രൂപമാണ് കണ്ടത്. സാധാരണ അമ്മയും ഉണ്ണീശോയും അല്ലെങ്കിൽ ഉത്തിരിയം ധരിച്ച മാതാവ്, ഇതങ്ങനെയല്ല, ഈ ജന്മത്തിൽ കാണാത്ത രൂപം. സിൽവർ ഗ്രേ കളർ, പത്ത് എട്ടെന്ന് മാതാവിൻ്റെ ഹൃദയത്തിൽ കാണുക, എന്തോ ദുരന്തം ഉണ്ടാകാൻ പോകുന്നു എന്ന സന്ദേശം കിട്ടുക. കൂട്ടായ്മയുടെ വൈകിട്ട് സമ്മേളിച്ച് അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തും. അന്നേരം വിശ്വാസികൾ പറഞ്ഞു, അച്ഛാ മാതാവ് പ്രത്യക്ഷപ്പെട്ടല്ലോ, അച്ഛാ എന്ത് ദുരന്തം ഉണ്ടാകാൻ പോകുന്നുവെന്നാണ് മാതാവ് പറഞ്ഞത്. അതെനിക്കറിയില്ല, പക്ഷെ മാതാവ് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. എങ്ങനെ പ്രാർത്ഥിക്കും? അപ്പോഴാണ് അച്ഛനും അതേപ്പറ്റി ഗൗരവമായി ചിന്തിക്കുന്നത്. എങ്ങനെ പ്രാർത്ഥിക്കണം? നമുക്ക് മെഴുകുതിരി വെഞ്ചരിച്ച് എല്ലാവർക്കും കൊടുക്കാം. അര കിലോ ഗ്രാമിൻ്റെ നൂറ്റി ഇരുപത് തിരി ആലപ്പുഴ ടൗണിൽ ചെന്ന് വാങ്ങി. നൂറ്റി പത്ത് പ്രാർത്ഥനാ ഗ്രൂപ്പുകാരുണ്ട്, അവർക്ക് അത് കൊടുത്തു. അമ്മ പറഞ്ഞു പ്രാർത്ഥിക്കണമെന്ന്. ജോസഫ് അച്ഛൻ പ്രാർത്ഥന കൂട്ടായ്മക്കാരോട് ഈ തിരി കടലോരത്ത് വെച്ച് പ്രാർത്ഥിക്കുക എന്നാണ് പറഞ്ഞത്.
തിരികൊടുത്തവർ പുന്നപ്ര മുതൽ കൊച്ചി വരെ കടലോര പ്രാർത്ഥനാ ഗ്രൂപ്പുകളിൽ പ്രാർത്ഥന നടത്തി. ഡിസംബർ ഇരുപത്തിയേഴിനാണ് സുനാമി നടന്നത്. അതിനെക്കുറിച്ചാണ് മാതാവ് സൂചിപ്പിച്ചതെന്ന് അച്ഛന് അന്നേരം അത് മനസ്സിലായി. കടപ്പുറം മുഴുവൻ ശൂന്യമായി. ചിലർ മാത്രം സുനാമി കാണാൻ ധൈര്യശാലികളായി നിൽപ്പുണ്ട്. അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരു വിശ്വാസ പ്രമാണം, ഒരു സ്വർഗസ്ഥനായ പിതാവേ, പത്ത് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അന്നേരം അച്ഛന് മനസ്സിലായി മാതാവ് പറഞ്ഞ ദുരന്തം ഈ സുനാമിയായിരുന്നെന്ന്. ദൈവമേ, നീ എന്നെ കരുതുന്നെങ്കിൽ എനിക്ക് പാപം ചെയ്യാതെ ജീവിക്കാനുള്ള കൃപ തരണേ. അതാണ് ജോസഫ് അച്ഛൻ പ്രാർത്ഥിച്ചത്. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ് സ്വാഭാവികമായി മരിയൻ തപസ് ദമ്പതി ധ്യാനം, ചൊവ്വാഴ്ച കൂട്ടായ്മ, അങ്ങനെ രണ്ടായിരത്തി പത്തായി. ഹോളി ലാൻഡിൽ പോയപ്പോൾ മാതാവിൻ്റെ ഭവനത്തിലെ അടുക്കള, അവിടെയാണ് ജോസഫ് അച്ഛന് കൂടുതലായിട്ട് മാതാവിൻ്റെ സാന്നിധ്യം തോന്നിയത്. പിന്നെ ഒരു വൈബ്രേഷൻ തോന്നിയത് അമ്മ മരിച്ചു കിടക്കുന്ന സ്ഥലം. അവിടെ അമ്മയുടെ മരിച്ചു കിടക്കുന്നതായിട്ടുള്ളൊരു രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സ്ഥലത്ത് വല്ലാത്ത സ്വർഗീയ അനുഭൂതിയാണ് തോന്നിയത്. അവിടെ വരുന്നവർ വളരെ ശാന്തശീലരായിട്ടാണ് പ്രയർ ചെയ്യുന്നത്. ആത്മീയ തലത്തിൽ മാത്രമല്ല അച്ഛൻ സേവനം അനുഷ്ഠിച്ചിരുന്നത്. പാരമ്പര്യ കലകളായ ചവിട്ടുനാടകം, അതിൻ്റെ ഉത്ഭവ ചരിത്രം, സവിശേഷതകൾ എന്നിവയെക്കുറിച്ചൊരു പുസ്തകം എഴുതി. അതിന് സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പായി ഇരുപത്തി അയ്യായിരം രൂപ കിട്ടി. ഈ പുസ്തകം അച്ഛൻ്റെ സുഹൃത്തായ വിജയകുമാർ തഞ്ചാവൂർ സർവകലാശാലയിലേക്ക് അയച്ചു. അതിന് ഡോക്ടറേറ്റ് കിട്ടുകയാണ് ഉണ്ടായത്. അത് വാങ്ങാൻ മധുരയിൽ പോയി ഡോക്ടറേറ്റ് സ്വീകരിച്ചു. അന്നേരം അച്ഛൻ്റെ കൂടെ വിജയകുമാറും ഉണ്ടായിരുന്നു. അന്നേരം വിജയകുമാർ പറഞ്ഞു, നമ്മൾ ഇവിടെ വന്നത് മാതാവാണ് കൊണ്ടുവന്നത്. നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ മാതാവിൻ്റെ പള്ളിയിൽ പോയി നമുക്ക് നന്ദി പറയണം. വിജയകുമാർ പറഞ്ഞതനുസരിച്ച് വാടിപ്പെട്ടിയിൽ മാതാവിൻ്റെ പള്ളിയുണ്ട്, അവിടെ പോയി. അവിടെ ചെന്നപ്പോൾ ബാക്കി എല്ലാവരും പള്ളിക്കകത്തേക്ക് പോയി. ജോസഫ് അച്ഛന് പള്ളിക്കകത്തേക്ക് കയറാനാകാതെ തളർന്നു പോയ ഒരവസ്ഥ. പള്ളിക്കകത്തേക്ക് കയറാനാകാതെ ഒരു തടസ്സം. വിജയകുമാർ കാര്യം തിരക്കി. അന്നേരം അച്ഛൻ പറഞ്ഞു, എന്തോ തെറ്റ് എൻ്റെ കയ്യിൽ നിന്ന് വന്നതുപോലെ ഒരു അനുഭവം. വിജയകുമാർ പറഞ്ഞു, ദേ കുർബാന തുടങ്ങാൻ പോകുന്നു. അന്നേരം അച്ഛൻ പറഞ്ഞു, നമുക്ക് നേർച്ച ഇട്ടിട്ട് പോകാം. അമ്മ പറയുന്നു ഇതിനകത്ത് കയറാൻ അനുവാദമില്ല.
അച്ഛൻ തന്നെ വിജയകുമാറിൻ്റെ കയ്യിൽ നേർച്ചയ്ക്കുള്ള പൈസ കൊടുത്ത് നേർച്ച ഇട്ടതിന് ശേഷം മൂവരും യാത്ര തിരിച്ചു. വിജയകുമാർ കാര്യം തിരക്കിയപ്പോൾ ജോസഫ് അച്ഛന് പറയാതെ തരമില്ലെന്നായി. അമ്മ പറയുന്നു, നിനക്ക് മുമ്പിൽ ഇതിനു മുൻപ് വളരെ പ്രത്യക്ഷമായി നിനക്ക് ദർശനം നൽകിയതാണ്, അത് നീ മറന്നു, ഒന്നും ചെയ്തില്ല. നീ സഭയെ പേടിച്ചു, ആരൊക്കെയോ പേടിച്ചു, സമൂഹത്തെ പേടിച്ചു. അതിന് സമാധാനം ഉണ്ടാക്കിയതിന് ശേഷം കയറിയാൽ മതിയെന്നാണ് പറയുന്നത്. ആ രീതിയിൽ തളർന്നു പോയി. വിജയകുമാർ കോയമ്പത്തൂർക്കും അച്ഛൻ തങ്കച്ചനോടൊപ്പം നാട്ടിലേക്കും തിരിച്ചു. തങ്കച്ചനാണ് വണ്ടി ഓടിക്കുന്നത്. അച്ഛൻ തങ്കച്ചനോടായി പറഞ്ഞു, തങ്കച്ച, ഇതിനെന്തെങ്കിലും ചെയ്യണം. അന്നേരം രണ്ടുപേരും കൂടി ജപമാല ചൊല്ലാൻ തുടങ്ങി. പെട്ടെന്ന് മനസ്സിൽ ഒരു പ്രാർത്ഥന വന്നു. അമ്മ ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി കൃപാസനത്തിലും ഞങ്ങളുടെ കുടുംബത്തിലും നിറവേറാൻ ഇടയാകണമേ. പിന്നെ ഒരു സ്വർഗസ്ഥനായ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ പത്താം വാർഷികത്തിലാണ് ഈ പ്രാർത്ഥന കടന്നു വന്നത്. ഈ പ്രാർത്ഥന പതിനായിരം കോപ്പി അടിച്ചു. കൃപാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട സ്ഥലത്ത് ലൂർദ് മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചു. അങ്ങനെ അച്ഛൻ തന്നെ മാതാവിനെ ധൂപിച്ച് പ്രാർത്ഥന തുടങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിൽ വിജയകുമാറുമായി അച്ഛൻ വേളാങ്കണ്ണി പള്ളിയിലെത്തി തൊണ്ണൂറ് ജപമാല അർപ്പിച്ചു. അന്നേരം വിജയകുമാർ പറഞ്ഞു, പരിശുദ്ധ അമ്മ എഗ്രിമെൻ്റ് എന്ന് കാണിക്കുന്നു. അച്ഛൻ അതിന് പകരമായി പരിശുദ്ധാത്മാവ് കാണിക്കുന്നത് ഉടമ്പടി എന്നാണെന്ന് പറഞ്ഞു. രണ്ടുപേരും ഓരോ പേപ്പർ എടുത്തു. അമ്മ മനസ്സിൽ തോന്നിക്കുന്നത് എഴുതുവാൻ പറഞ്ഞു. രണ്ടുപേരും രണ്ടു ഭാഗത്തേക്കായി പോയി. അച്ഛന് കിട്ടിയത് അനുഗ്രഹം, വിജയകുമാറിന് കിട്ടിയത് പാപത്തെക്കുറിച്ച്. ഈ രണ്ടു കാര്യങ്ങളും കൂട്ടിവെച്ചപ്പോൾ പരിശുദ്ധാത്മാവ് മറ്റൊരു ആശയമാണ് തന്നത്. നിങ്ങൾ അനുസരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അനുഗ്രഹിക്കും. ഉടമ്പടിയിലൂടെയാണ് ഇത് നടക്കുന്നത്. അനുസരിച്ചാൽ അനുഗ്രഹം പ്രാപിക്കും. അതാണ് ഉടമ്പടി. നാട്ടിൽ വന്ന് അച്ഛൻ അതിനുവേണ്ടി അഭിഷേകം പ്രാപിച്ച് ഒരു പുസ്തകം എഴുതി. എന്നാൽ ബിഷപ്പിനെ മറ്റു അച്ഛന്മാർ സമീപിച്ച് എന്താണ് സഭയിൽ ഈ ഒരു പ്രവൃത്തിക്ക് എന്തെങ്കിലും കയ്യൊപ്പുണ്ടോ എന്ന് ചോദിച്ചു. ജോസഫ് അച്ഛൻ പറയുകയാണ്, ഞാൻ കീഴ്പ്പെട്ടിരിക്കുന്നത് രൂപതയ്ക്കാണ്. പിതാവ് ചില കാര്യങ്ങൾ ഒബ്ജക്ഷൻ ഉന്നയിച്ചു. പിതാവ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് അച്ഛൻ വിശദീകരിച്ചു. എന്ത് ചെയ്യുമ്പോഴും അമ്മയുടെ ഒരു പ്രസൻസ് അച്ഛന് അറിയാം. ഇത് ക്രിസ്തു കേന്ദ്രീകൃതമാണ്, ദൈവഹിത കേന്ദ്രീകൃതമാണ്, പരിശുദ്ധാത്മാവിനാൽ കേന്ദ്രീകൃതമാണ്. ഇതിൽ മനുഷ്യൻ്റെ കരച്ചിലിനുള്ള ദൈവത്തിൻ്റെ മറുപടിയാണ് ഈ പ്രാർത്ഥന. ആത്മീയമായ ഒരു കണ്ടെടുപ്പ്.
ദൈവജനത്തിന് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും കണ്ണീർ പൊഴിക്കുകയും ചെയ്യുമ്പോൾ ദൈവം അവിടെ ഇടപെടും. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുക. അവിടെ ദൈവം തൻ്റെ അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയും. അതായിരുന്നു അച്ഛൻ്റെ മനസ്സിൽ കടന്നു വന്ന ചിന്തകൾ. അതിനുശേഷം പിന്നീട് എന്താണ് അച്ഛന് സംഭവിച്ചത്, അതേക്കുറിച്ച് നാളത്തെ വീഡിയോയിൽ.